ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. Guys, ഞാൻ ഇന്ന് വന്നിരിക്കുന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഗൈസ്, ഇന്ന് ഹന്നൂസിന്റെ ചോറ് കൊടുപ്പാട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഉമ്മാടെ വീട്ടിൽ വെച്ചാട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹന്നൂസൊക്കെ വന്നു. ഹന്നൂസിന് ഇതാ ചോറ് കൊടുക്കുകയാണ്. ഫസ്റ്റ് കൊടുത്തത് നവാസം കേട്ടോ. പിന്നെ കൊച്ചായ കൊടുത്തു. വീട്ടിലുള്ള എല്ലാവരും കൊടുത്തു കേട്ടോ. ഹന്നൂസിന് ഫസ്റ്റ് ചോറ് കൊടുത്തപ്പോൾ എക്സ്പ്രഷൻ കാണുമായിരുന്നു. പിന്നെ അതാ കൊച്ചു കൊടുത്തു. പിന്നെ ഞൗറും ഒക്കെ കൊടുത്തു കേട്ടോ. ഞങ്ങൾ, ഞാനും ഞൗറും എല്ലാവരും കൊടുത്തു, അൽത്തു ചെയ്തൊക്കെ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാനും ഞൗറും ഉള്ളതും പിന്നെ ഞാനും സെയ്തു അൽത്തുവും ഞൗറും ഹഞ്ഞും ഉള്ള ഫോട്ടോയും. പിന്നെ അതേ റിപ്പീറ്റ് ഫോട്ടോ കേട്ടോ, വേറെ സ്ഥലത്ത് നിന്ന് എടുത്തത്. പിന്നെ ഞാനും സെയ്തു അൽത്തുവും ഉമ്മച്ചുമ്മായും ഹന്നൂസും ഞൗറും മാമായും മാമിയൊക്കെ ഉള്ള ഒരു ഫോട്ടോ. പിന്നെ ഉപ്പാപ്പായും ഉപ്പച്ചിയുള്ളൊരു ഫോട്ടോ. പിന്നെ ഉപ്പച്ചിയും ഉമ്മച്ചുമ്മായും ഹന്നൂസൊക്കെ നിൽക്കുന്നൊരു ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പായസമൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ നല്ല ഇരുട്ടിയപ്പോഴത്തേക്ക് വീട്ടിലോട്ട് പോകട്ടോ. ഇപ്പം നല്ല മഴ കാരണം ഭയങ്കര ഇരുട്ടാണ്. നമുക്ക് ആകാശത്തിന്റെ കളറൊക്കെ ഇങ്ങനെ കടും നീല പോലെയാണ്. ഭയങ്കര ഇരുട്ടൊക്കെ ആയി. അപ്പം എന്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.